ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ കിട്ടിയ ചെടികളാണ് ഇവയെല്ലാം. ഏതെല്ലാം ചെടികളാണ് എനിക്ക് കിട്ടിയതെന്ന് നോക്കിയാലോ. വേരുള്ള ചെടികളും കട്ടിങ്സും എനിക്ക് കിട്ടിയിട്ടുണ്ട്. കട്ടിങ്സ് എല്ലാം തൽക്കാലം ചെറിയ പോട്ടിലാക്കിയതിന് ശേഷം വേര് പിടിച്ചതിന് ശേഷം നമുക്ക് വലിയ ചട്ടിയിലേക്ക് മാറ്റാമല്ലോ. ആദ്യം നമുക്ക് അഗ്ലോണിമയെ പരിചയപ്പെടാം. ഏകദേശം ഒരു 4 വെറൈറ്റി അഗ്ലോണിമ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തതൊരു റബ്ബർ പ്ലാന്റാണ്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള നെയിം എനിക്കറിയില്ല, എങ്കിലും നല്ലൊരു പ്ലാന്റാണ്. അടുത്തതൊരു ലക്കി ബാമ്പു ആണ്. തൽക്കാലം ഞാനിതിനെ ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വെക്കാനാണ് പോകുന്നത്. വേര് പിടിച്ചതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തത് സാൻഡ് പേപ്പർ വൈൻ അല്ലെങ്കിൽ പെട്രിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് കിട്ടിയിരിക്കുന്നത്. അതൊരു വേരുള്ള പ്ലാന്റാണ്. പിന്നീട് ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതൊരു റെഡ് കളറിലുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. സാധാരണ നമ്മളിത് ബോർഡർ പ്ലാന്റൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് നിർത്താറുണ്ട്, നല്ല ഭംഗിയായിരിക്കും. ചെറിയൊരു കാക്ടസും കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് യൂഫോർബിയ വെറൈറ്റീസാണ്. ഒരു കാലത്ത് നല്ല ഡിമാൻഡുള്ള ചെടിയായിരുന്നു. ഇപ്പോൾ ഒരു മിക്കവരും ഗാർഡനിൽ നിന്ന് ഇവയെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എനിക്ക് ഈ ചെടിയും ഇതിൻ്റെ പൂക്കളും വളരെ ഇഷ്ടമാണ്. ഇതൊരു ചെറിയ കലേഡിയം ടൈപ്പാണ്. ഇത് ഞാൻ കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരു ചെറിയ പോട്ടിലേക്കാക്കി മാറ്റി. കാരണം വാടിയാൽ പിന്നെ ഇത് പിടിച്ച് കിട്ടുവാൻ നമുക്ക് പ്രയാസമായിരിക്കും. ഇത് കുറച്ച് അഡീനിയം വെറൈറ്റീസാണ്. 2 കട്ടിങ്സും 2 ചെറിയ പ്ലാന്റും കിട്ടിയിട്ടുണ്ട്. ഇതൊരു ബിഗോണിയ ടൈപ്പ്. ഇത് ഒരു ഇളം നീല കളറിലുള്ളൊരു പൂവുണ്ടാവുന്നൊരു പ്ലാന്റ്, വിഷ്ണുക്രാന്തിയാണെന്ന് തോന്നുന്നു, അറിയില്ല. ഇതൊരു പ്രെയർ പ്ലാന്റാണ്. ഇതൊരു സിങ്കോണിയം ടൈപ്പ്. ഇതൊരു മിനിയേച്ചർ സിങ്കോണിയം. നമ്മൾ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വെക്കുവാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതൊരു സാൻസവേരിയയുടെ ഒരു വേറൊരു വെറൈറ്റിയാണ്. മൂൺ ലൈറ്റ് എന്നാണെന്ന് തോന്നുന്നു. നമുക്കിതിനെ ഇൻഡോറിലും ഔട്ട്ഡോറിലും വെക്കാം. ഫംഗൽ ഇൻഫെക്ഷൻ ഇല്ലാതിരിക്കുവാൻ അഡീനിയം ചെടികളെ സാഫിൽ മുക്കിയതിന് ശേഷമാണ് നട്ടിരിക്കുന്നത്. കിട്ടിയ എല്ലാ ചെടികളും പോട്ടുകളിലാക്കിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് ചെടിയെങ്കിലും പിടിച്ച് കിട്ടുമായിരിക്കുമല്ലേ? ഇതെല്ലാമാണ് എനിക്ക് ഫ്രീ ആയി കിട്ടിയ ചെടികളുടെ വിശേഷങ്ങൾ.
എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.